സൗദിയിൽ നിന്ന് കേരളത്തിലെത്തിയ സഹോദരി ഭർത്താവിനെ തേടി അലയുകയാണ് ലക്നൗ സ്വദേശി ആരിഫ് വക്കാർ ബേഗ്. വിസ ചട്ടലംഘനത്തിന് സൗദി അറേബ്യയിൽ നിന്ന് നാടുകടത്തിയ മൊഹസുദ്ദീൻ ബേഗിനെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തിയ ശേഷം കാണാതാവുകയായിരുന്നു.
ആരിഫ് വഖാറിന്റെ സഹോദരി ഭർത്താവായിരുന്ന മൊഹസുദ്ദീൻ ബെയ്ഗ് സൗദി അറേബ്യയിൽ പെയിന്റിംഗ് തൊഴിലാളിയായിരുന്നു. വിസ കാലാവധി കഴിഞ്ഞിട്ടും സൗദിയിൽ അനധികൃതമായി താമസിച്ച മൊഹസുദ്ദീനെ കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ സൗദി പോലീസ് അറസ്റ്റ് ചെയ്ത് ഇന്ത്യയിലേക്ക് തിരികെ അയച്ചു. കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തിനാലിന് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ വന്നിറങ്ങിയ മൊഹസുദ്ദീനെ പിന്നീട് കാണാതായി. സൗദിയിൽ അറസ്റ്റിലാകും വരെ മൊഹസുദ്ദീൻ കുടുംബവുമായി ബന്ധപ്പെട്ടിരുന്നു. എന്നാൽ ഇന്ത്യയിലേക്ക് തിരികെ എത്തിയ ശേഷം യാതൊരു വിവരവുമില്ല. സഹോദരിയുടെ ഭർത്താവിനെ തേടി കേരളത്തിലെത്തിയ ആരിഫ് നെടുമ്പാശ്ശേരി പോലീസിൽ പരാതി നൽകി കാത്തിരിക്കുകയാണ്.
यहाँ पे हमने नेडुम्बसरी पुलिस स्टेशन में एफ I R किया और अलवर रूरल एस पी से मुलाकात किया। उन लोग पुलिस हमारी हेल्प कर रही है, आप लोग भी हमारी हेल्प करें। कुछ दिन पहले उनको यहाँ से दस किलोमीटर आगे अलवा फ्रूट मार्केट के पास उनको देखा गया था। हम लोग वहाँ गए, वहाँ पर पोस्टर चिपका दिए पूरा। आप लोग भी हमारी मदद करें, पुलिस भी हमारी मदद कर रही है। आप लोग से मैं गुजारिश करूँ, आप भी हमारी मदद करें इसमें।
പോലീസ് അന്വേഷണം നടക്കുന്നുണ്ടെങ്കിലും തന്നാലാവും വിധം തെരച്ചിൽ നടത്തുകയാണ് ആരിഫ്. സഹോദരന്റെ ചിത്രങ്ങൾ സഹിതമുള്ള നോട്ടീസ് പല സ്ഥലങ്ങളിലും പതിച്ചു. ഒരുപാട് നാൾ കേരളത്തിൽ തുടരുവാനും പറ്റാത്ത സാഹചര്യമാണുള്ളത്. സഹോദരിയും കുടുംബവും അനാഥമാകാതിരിക്കാൻ തന്റെ ഭയ്യയെ വേഗം കണ്ടെത്താനാകുമെന്ന പ്രതീക്ഷയിലാണ് ആരിഫ് വഗാർ ബേഗ്. Twenty four Kochi.